കടലുണ്ടി റെയിൽവേ സ്റ്റേഷന് ചുറ്റും സുരക്ഷയൊരുക്കി റെയിൽവേ മതിലുകൾ നിർമ്മിച്ചതോടെ ജനങ്ങൾ യാത്രാ ദുരിതത്തിൽ. സ്റ്റേഷന് കിഴക്ക് ഭാഗത്തെ ജനങ്ങളാണ് ഏറെ ദുരിതത്തിലായത്. യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സമരപരിപാടികൾ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് പരിസരവാസികൾ. കടലുണ്ടി റെയിൽവേ സ്റ്റേഷന് കിഴക്ക് ഭാഗത്തെ ജനങ്ങൾ കാലങ്ങളായി സ്റ്റേഷന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇവിടുത്തെ വിദ്യാലയങ്ങൾ, മൃഗാശുപത്രി, മാർക്കറ്റ്, കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് തുടങ്ങിയ ഭാഗങ്ങളിലേക്കെല്ലാം യാത്ര ചെയ്തിരുന്നത് സ്റ്റേഷന് ഇരുഭാഗത്തുമുള്ള വഴികളിലൂടെയായിരുന്നു. എന്നാൽ കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ നവീകരണ പ്രവർത്തികൾ പുരോഗമിക്കവേ സ്റ്റേഷന് ചുറ്റും ഉയരത്തിൽ മതിലുകൾ നിർമ്മിച്ചതോടെയാണ് യാത്രാ ദുരിതം തുടങ്ങിയത്. ഇവിടെ റെയിൽവേ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ടെങ്കിലും നവീകരണത്തിന്റെ ഭാഗമായി ഇരുഭാഗത്തും ചുറ്റുമതിൽ കെട്ടിയതോടെ ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റാതായി. ട്രെയിൻ യാത്രക്കാർക്ക് മാത്രമേ ഓവർ ബ്രിഡ്ജ് വഴി ഇപ്പോൾ യാത്ര ചെയ്യാനാകൂ. സ്റ്റേഷന് കിഴക്ക് ഭാഗത്തെ ജനങ്ങൾക്കിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്കോ സ്റ്റേഷന് പടിഞ്ഞാറ് ഭാഗത്തേക്കോ എത്തണമെങ്കിൽ കടലുണ്ടി റെയിൽവേ ഗേറ്റ് വഴി ഒന്നര കിലോമീറ്റർ ചുറ്റണം. സ്റ്റേഷന് പടിഞ്ഞാറ് ഭാഗത്തെ രണ്ട് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. സ്റ്റേഷന് കിഴക്ക് ഭാഗത്തു നിന്നും രണ്ട് കിലോമീറ്റർ നടന്നു വേണം സ്കൂളിലെത്താൻ. ട്രെയിൻ യാത്രക്കാർക്കുള്ള റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ ഇരുവശവും കവാടങ്ങൾ സ്ഥാപിച്ച് കടലുണ്ടി റെയിൽവേ സ്റ്റേഷന് കിഴക്ക് ഭാഗത്തുള്ള ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സമരപരിപാടികൾ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ പരിസരവാസികൾ. ടൂറിസം വികസനത്തിലേക്ക് വൻ കുതിപ്പ് നടത്തുന്ന കടലുണ്ടിയെ രണ്ടായി മാറ്റുന്ന റെയിൽവേയുടെ തെറ്റായ നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും C P M Feroke area committee അംഗവും പ്രദേശവാസിയുമായ ബാദുഷ കടലുണ്ടി പറഞ്ഞു.
ആ ഓവർബ്രിഡ്ജിന്റെ ഇരു സൈഡിലേക്കും ഒരു പാസേജ് പണിതാൽ ഈ യാത്രക്കാർക്കൊക്കെ എളുപ്പത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ പ്രവേശിക്കാനും അപ്പുറത്തേക്ക് പോകേണ്ട ആളുകൾക്ക് പോകാനുമൊക്കെയുള്ള സൗകര്യം ഉണ്ടാവും. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കടലുണ്ടി ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ മന്ത്രിയും ആ, ബഹുമാനപ്പെട്ട എം പിയും അടക്കം ഇടപെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഈ കാ- ഇവിടുത്തെ ജനങ്ങളുടെ സങ്കടം ബോധിപ്പിച്ചിട്ടുള്ള വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നെല്ലാം ഇടപെടൽ നടക്കുന്നുണ്ട്. പക്ഷേ റെയിൽവേയുടെ ഒരു ധിക്കാരപരമായ സമീപനമാണ് ഇതിന് തടസ്സമായി നിൽക്കുന്നത്. അതുകൊണ്ട് ജനകീയ പ്രക്ഷോഭമല്ലാതെ മറ്റൊന്നും ഇതിനു മുമ്പിൽ വ- വഴിയില്ല. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തന്നെ ഈ പ്രക്ഷോഭത്തിന് സി പി ഐ എം നേതൃത്വം നൽകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
കടലുണ്ടി റെയിൽവേ സ്റ്റേഷന് കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന റെയിൽവേ ഓവർബ്രിഡ്ജിന് ഇരുവശത്തും പ്രവേശന കവാടങ്ങൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ആദ്യ സമര പരിപാടിയായി ഈ മാസം മുപ്പതിന് കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ച് നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kadalundi.